ഏനാമാക്കൽ ഇടവകയിൽ നടന്ന സമുദായ ജാഗ്രതാ സദസ്സ് അതിരൂപത വികാരി ജനറൽ ജെയ്സൺ കുനംപ്ലാക്കൽ ഉദ്ഘാടനം ചെയ്തു. ഭാരതത്തിൽ ക്രിസ്ത്യൻ മിഷനറിമാർക്ക് നേരെ ബജ്രംഗ്ദൾ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടക്കുന്ന സംഘടിത ആക്രമണങ്ങൾക്ക് പിന്നിലെ ഗൂഢാലോചനകൾ പുറത്തുകൊണ്ടുവരാൻ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് സദസ്സ് ആവശ്യപ്പെട്ടു. സീറോ മലബാർ സഭ രണ്ടായിരത്തി ഇരുപത്തിയാറ് സമുദായ ശാക്തീകരണ വർഷമായി പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായാണ് ഇടവക തലത്തിൽ ഈ പരിപാടി സംഘടിപ്പിച്ചത്. ജനുവരിയിൽ ചേർന്ന സീറോ മലബാർ സഭയുടെ സിനഡാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. സഭയുടെ വിവിധ മേഖലകളിലെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കുകയും പോരായ്മകൾ മനസ്സിലാക്കി മുന്നോട്ടു പോകേണ്ട മേഖലകൾ തിരിച്ചറിയുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ വർഷാചരണം. സംസ്ഥാന സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ, കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങളിൽ നിന്ന് നേരിടുന്ന വിവേചനങ്ങൾ, അവഗണനകൾ എന്നിവയെക്കുറിച്ച് സഭാംഗങ്ങൾ മനസ്സിലാക്കുകയും മറ്റുള്ളവരെ ബോധവൽക്കരിക്കുകയും ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം സദസ്സിൽ ഊന്നിപ്പറഞ്ഞു. തൃശ്ശൂർ അതിരൂപതയിൽ മാത്രമല്ല, സീറോ മലബാർ സഭയിൽ ഒന്നാകെ നടക്കുന്ന വലിയൊരു പ്രവർത്തനത്തിന്റെ ഭാഗമാവുകയാണ് ഏനാമാക്കൽ ഇടവക. ഇടവക വികാരി ഫാദർ ജെയ്സൺ തെക്കുംപുറം അധ്യക്ഷനായിരുന്നു. അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി ജോഷി വടക്കൻ ബോധവൽക്കരണ സെമിനാറിന് നേതൃത്വം നൽകി. അതിരൂപത CatholicCongress പ്രസിഡന്റ് ഡോക്ടർ ജോബി തോമസ്, ഇടവക managing trustee K R Paulson, general convener Bijoy Perumattil, pastoral council member Joseph Muttath, Holy Family Convent Mother Superior Valsa Anto എന്നിവർ സംസാരിച്ചു. കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇടവകയിലെ കുടുംബ യൂണിറ്റ് പ്രസിഡന്റുമാരെ ചടങ്ങിൽ ആദരിച്ചു. സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് തൃശൂർ പുത്തൻപള്ളി ബസിലിക്കയിൽ നടക്കുന്ന അതിരൂപത തല സമുദായ ജാഗ്രതാ സദസ്സിൽ പരമാവധി അംഗങ്ങളെ പങ്കെടുപ്പിക്കണമെന്നും നിർദ്ദേശം നൽകി.